ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് നല്ല നല്ല ഓർഡേഴ്സുകൾ കിട്ടുന്നതെന്നാണ്. അപ്പോൾ പലരും നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, എങ്ങനെയാണ് ചേച്ചി ഓർഡേഴ്സുകളൊക്കെ കിട്ടുന്നതെന്ന്. അപ്പോൾ ഓർഡറുകൾ കിട്ടാനായിട്ട് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഓൺലൈൻ ഓർഡേഴ്സ് അല്ല കേട്ടോ. ഇപ്പോൾ ഇൻസ്റ്റയിൽ നിന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ഓർഡേഴ്സ് അല്ല ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിലിരുന്ന് കൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർ അറിഞ്ഞ് നമുക്ക് കൊണ്ടു തരണത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, എന്തായിക്കോട്ടെ, ഇപ്പോൾ ഇത് ഉടുപ്പായാലോ അതോ ചുരിദാറായാലോ എന്ത് തന്നെ ആയാലും നമ്മളതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് വയ്ക്കുക. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാം, ഇടണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടാം. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. മാത്രമല്ല അത് കാണുമ്പോൾ മറ്റുള്ളവർ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, കൊള്ളാം സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു മോട്ടിവേഷനാണ്. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കും, അല്ലേ? അപ്പോൾ ഓർഡേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്കിപ്പോൾ ഒരു കസ്റ്റമറിനെ കിട്ടുവാണെങ്കിൽ, നമുക്ക് ആദ്യമായിട്ടൊരു കസ്റ്റമറിനെ കിട്ടുവാണെങ്കിൽ അയാളുടെ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ മാക്സിമം നമ്മുടെ എഫേർട്ടിട്ട് അത്ര നല്ല രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കണം. അതിപ്പോൾ അയാൾ കൊണ്ടുവരുന്നത് ചിലപ്പോൾ ഒരു പഴയ സാരി ആയിരിക്കാം. ആദ്യമൊന്നും നമുക്ക് നല്ല തുണിയൊന്നും കൊണ്ടുതരാൻ ഒരു സാധ്യതയില്ല. ഒരു ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ ചുരിദാറിൻ്റെ തുണിയൊന്നും ആരും കൊണ്ടുതരുമെന്ന് പ്രതീക്ഷിക്കരുത്. നമുക്കിപ്പോൾ ചിലപ്പോൾ തരുന്നത് ഒരു നൈറ്റി വെട്ടി ടോപ്പ് തയ്ക്കാനോ അല്ലെങ്കിൽ സാരി വെട്ടി കുട്ടികൾക്ക് ഉടുപ്പ് തയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊണ്ടുതരിക. അപ്പം അത് എന്തായാലും നമുക്കവർ കൊണ്ടുതരുന്ന സംഭവം എന്തായാലും നമ്മളത് മാക്സിമം ഫിനിഷിങ്ങോട് കൂടി ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പഴയതല്ലേ എന്നോർത്തുകൊണ്ട് നമ്മളതിൽ അലസത കാണിക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ ചെയ്ത് കൊടുത്ത ഒരു വർക്ക് കണ്ടിട്ടായിരിക്കും വേറൊരാൾ നമ്മുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുതരുന്നത്. ഇപ്പം നമ്മുടെ കാര്യം തന്നെ ഓർത്താൽ മതി. നമ്മളിപ്പോൾ ഒരാളുടെ നല്ല ഡ്രസ്സ് കാണുമ്പോൾ നമ്മൾ ഇതെവിടെയാണ് തയ്ച്ചേ എന്ന് ചോദിക്കില്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും. അപ്പോൾ അയാൾ ഇട്ടേക്കുന്ന ആ ഡ്രസ്സ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ അടുത്ത് കൊണ്ടുതരും. ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല ഒരു പാർട്ടി വെയർ പോലെ എന്തെങ്കിലുമൊക്കെ തയ്ച്ച് കൊടുക്കുമ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അല്ലെങ്കിൽ അവരോട് തന്നെ പറയും, എൻ്റെ അടുത്തുള്ളതാണെങ്കിൽ ഒന്ന് പറയണം, തയ്ച്ച് തരണമെന്ന് പറയണം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയും നമുക്ക് ഓർഡേഴ്സുകൾ കിട്ടാം. ഓൺലൈൻ ഓർഡേഴ്സിൻ്റെ കാര്യമേ അല്ല കേട്ടോ, വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഓർഡറുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ തുണി ഏത് തന്നെ ആയാലും നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നല്ല നല്ല ഓർഡറുകൾ കിട്ടാനും സാധിക്കുന്നതാണ്. പിന്നെ ചെയ്യുന്നതിന് ഫിനിഷിങ് ഇല്ല, പെർഫെക്ഷൻ ഇല്ല എന്ന് നമുക്ക് തോന്നും. അത് നമ്മുടെ തോന്നൽ മാത്രമാണ്. നമ്മളെന്ത് ചെയ്താലും ഒരു പെർഫെക്ഷൻ നമുക്ക് തോന്നാറില്ല കുറേ നാളത്തേക്ക്. കുറേ നാൾ കഴിയുമ്പോൾ ഏകദേശം ശരിയാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കും ഇതുപോലെ തന്നെയായിരുന്നു. ഞാൻ എന്ത് തയ്ച്ചു കഴിഞ്ഞാലും എനിക്കിഷ്ടപ്പെടില്ല. കാരണം മറ്റുള്ളവർ കടകളിലൊക്കെ കൊടുത്ത് തയ്പ്പിക്കുന്ന സംഭവങ്ങൾ നമ്മൾ തന്നെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ആ കൊള്ളാം, നല്ല നന്നായിട്ടുണ്ട് എന്ന തോന്നൽ നമുക്കുണ്ടാകും. അത് വെറും തോന്നൽ മാത്രമാണ്. കുറേ നാൾ കഴിയുമ്പോൾ നമുക്കത് ശരിയായിക്കോളും. കാരണം നമ്മളതിലത്രയും പെർഫെക്ഷൻ അല്ല, പെർഫെക്റ്റ് അല്ല, നമുക്കറിയില്ല എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചു പോകുന്നത്. അത് ഒരു കുഴപ്പമല്ല, അത് കുറേ കഴിയുമ്പോൾ ശരിയാവും. പിന്നെ ഏത് കാര്യത്തിലും പെർഫെക്ഷൻ വന്നെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ തയ്ച്ച് കഴിഞ്ഞാൽ അതിലത്ര നല്ല പെർഫെക്ഷൻ വരാൻ സാധ്യതയില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൽ നമ്മുടെ മാക്സിമം എഫേർട്ടിട്ട് മാക്സിമം നല്ല രീതിയിൽ തെറ്റുകുറ്റങ്ങളില്ലാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ നമുക്കിപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ വെറുതെ ഇരിക്കുക, തയ്യലെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം പഠിച്ചിരിക്കുന്ന ആൾക്കാരല്ലല്ലോ. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന സമയം ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കിപ്പോൾ ബ്ലൗസ് തയ്ക്കാൻ അറിയില്ല, അറിയില്ലെങ്കിൽ നമ്മളത് പഠിക്കണം. അതിപ്പോൾ ഇഷ്ടം പോലെ ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്, അത് നോക്കി നമുക്ക് പഠിക്കാം. അപ്പോൾ ഏത് രീതിയിലായാലും നമുക്കറിയില്ലാത്ത കാര്യങ്ങൾ, ഈ സ്റ്റിച്ചിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയില്ലാത്തതുണ്ട്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയാവുന്നതുള്ളൂ. അപ്പോൾ അറിയില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പഠിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലൗസ്, പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ക്കാൻ അറിയില്ലെങ്കിൽ അത് കട്ടോരി ബ്ലൗസുണ്ട്. അത് ഇപ്പോൾ ആരെങ്കിലും അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കട്ടോരി ബ്ലൗസ് തയ്ക്കാൻ അറിയുന്നവർ വളരെ ചുരുക്കം പേരേ ഉള്ളൂ എന്ന് വെച്ചാൽ, ഞാൻ ഒന്ന് രണ്ട് കടകളിൽ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വലിയ വലിയ കടകളിലൊക്കെ തയ്ക്കുമായിരിക്കും, എനിക്കറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കടകളിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കറിയില്ല എന്നാണ് പറഞ്ഞത്. ബുദ്ധിമുട്ടായിട്ടാണോ എന്താണോ അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഗതികളൊക്കെ നമ്മൾ പുതിയ പുതിയ ട്രെൻഡുകൾ ഇറങ്ങുമ്പോൾ അതിനനുസരിച്ച് നമ്മളും പോവുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫീൽഡിൽ നിലനിൽക്കാനാവൂ. പണ്ടത്തെ തയ്യലും കൊണ്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങും എത്താനായിട്ട് സാധിക്കില്ല. എന്താണോ ഇപ്പോൾ ട്രെൻഡ്, ആ ട്രെൻഡിനനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്ത് പഠിക്കുക. അതിൻ്റെ ഇഷ്ടം പോലെ വീഡിയോസ് യൂട്യൂബിൽ നമുക്ക് കിട്ടും. അത് നോക്കി നമുക്ക് പഠിച്ചാൽ മതി. അത്യാവശ്യം കാര്യങ്ങളൊക്കെ തയ്ക്കാൻ അറിയാവുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും, നന്നായിട്ട് മനസ്സിലാവും. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കുന്നതിനനുസരിച്ചിരിക്കും ഓരോ കാര്യങ്ങളും. നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ പെർഫെക്ഷൻ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ബ്ലൗസൊക്കെ ആണെങ്കിൽ നമ്മൾ അഞ്ചോ ആറെണ്ണോ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിയിൽ വന്നുന്നില്ല. ഞാനൊക്കെ ഒരുപാട് തയ്ച്ചേ പിന്നെയാണ് ബ്ലൗസൊക്കെ കറക്റ്റായത്. കാരണം ഞാൻ ബ്ലൗസ് അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അത് തയ്ക്കാനും വലിയ മെനക്കെടാറില്ല. പിന്നീട് ഈ ബ്ലൗസ് തയ്ക്കുമ്പോഴുള്ള മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിൽ രണ്ട് സൈഡിൽ എത്തില്ല. ബാക്കിൽ വലിയ കുഴപ്പമില്ല, ഫ്രണ്ട് സൈഡ് എത്തില്ല. അതെന്താണെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. കുറേ വീഡിയോസും അതും ഇതും ഒക്കെ കണ്ടു നോക്കി, ഒന്നും പിടികിട്ടണില്ല. പിന്നെ തയ്ച്ച് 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 തന്നെ താനെ തയ്ച്ച് തയ്ച്ച് പഠിച്ചാണ്. വെട്ടി നോക്കി, പേപ്പറിൽ വെട്ടി നോക്കി, അതിന് ശേഷം തുണിയിൽ വെട്ടി നോക്കി, തയ്ച്ച് നോക്കിയപ്പോൾ ഏകദേശം എത്തുന്നുണ്ട്, കുറച്ചുകൂടെ അടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ സെൻറ്ററിലുള്ള ഒരു ഗ്യാപ്പുണ്ടല്ലോ, നമ്മുടെ ആ ഹുക്ക് വയ്യും പിടിപ്പിക്കുന്നതിൻ്റെ നടുക്കായിട്ട് കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു രണ്ട് ഇഞ്ചോളം വരുമായിരുന്നു ഞാൻ ആദ്യമൊക്കെ തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ. പിന്നെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ബാക്കിനേക്കാളും നമ്മൾ കുറച്ചുകൂടെ ലൂസ് ഫ്രണ്ടിൽ കൂട്ടിയിട്ടിട്ട് വേണം തയ്ക്കാനെന്ന്. അത് നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല, ഒരുപോലെ വെട്ടി അങ്ങനെ തയ്ക്കും. അങ്ങനെ കുറേ തുണികൾ പോയിട്ടുണ്ട് കേട്ടോ ഈ ബ്ലൗസ് തയ്ച്ച് തന്നെ. പിന്നെ അവസാനം ഞാൻ ബ്ലൗസ് തയ്ക്കൽ വേണ്ടാന്ന് വെച്ച ആളാണ്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പഠിച്ചാൽ കൊള്ളില്ലല്ലോ, നമ്മളെന്ത് കാര്യം അങ്ങനെ വേണ്ടാന്ന് വെച്ച് പോകാൻ എളുപ്പമാണ്, പഠിച്ചെടുക്കാനാണ് പാട്. അപ്പോൾ നമുക്ക് പഠിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ഏത് വിധേനയും പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ അതിന് ആ ഒരു പെർഫെക്ഷൻ വരുള്ളൂ. നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ മാസം നമ്മൾ ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മടിയാവും പിന്നെ ചെയ്യാനായിട്ട്. എല്ലാവരും പറയുന്ന ഒരേ ഒരു വാക്കാണ്, എനിക്ക് മടിയാണ്, തയ്ക്കാൻ മടിയാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കും ചില സമയത്ത് മടിയാണ്. കാരണം നമ്മൾ ചുമ്മാ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് മടിയാവും. ജസ്റ്റ് നമ്മൾ ആ മെഷീനിൽ കയറി ഇരുന്നിട്ട് ഒരു പീസ് തുണി എടുത്തിട്ട് അതിൻ്റെ നാല് സൈഡ് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ആ കുറച്ച് സമയം നമുക്ക് അങ്ങനെ ഇരിക്കാം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മടി മാറും. അതുപോലെ തന്നെ എന്തെങ്കിലും കീറിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്നും നമ്മൾ ചെയ്യണമെന്നല്ല, ഇടയ്ക്കെങ്കിലും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ നമ്മൾ ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ് ചെയ്യാനിരിക്കുമ്പോൾ നമുക്ക് മടിയാവും. അപ്പം മടി മാറ്റി വെച്ചാലാണ് നമുക്ക് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം മടിയാണ് എല്ലാവരുടെയും മെയിനായിട്ടുള്ള പ്രശ്നം എന്നുള്ളത്. മടി മാറ്റി വയ്ക്കുക, നിങ്ങൾ ക്ഷമയോടുകൂടി ഇരുന്ന് ചെയ്യുക. ഇതിന് മെയിനായിട്ടുള്ള കാര്യമാണ് ക്ഷമ. നല്ല ക്ഷമ വേണം, അങ്ങേയറ്റത്തെ ക്ഷമ വേണം. കാരണം ചിലപ്പോൾ തയ്ച്ച് കഴിഞ്ഞ് പകുതിയായി കഴിയുമ്പോഴായിരിക്കും തയ്ച്ചത് തല തിരിഞ്ഞ് പോയി എന്ന് മനസ്സിലാവണേ. രാത്രിയൊക്കെ ഇരുന്ന് തയ്ക്കുന്നവരാണെങ്കിൽ ഈ അകവും പുറവും മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഫുള്ളായിട്ട് ചിലപ്പോൾ തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും തിരിഞ്ഞു പോയി എന്ന് മനസ്സിലാവണേ. അപ്പോൾ എന്ത് ചെയ്യും, വീണ്ടും അഴിക്കും, വീണ്ടും തയ്ക്കും. അതാണ് പറയുന്നത് ക്ഷമ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് ഇതിന്. മാക്സിമം ഈ വെട്ടമില്ലാത്തടത്തൊക്കെ ഇരുന്ന് തയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി തയ്ക്കുന്നത് ഒഴിവാക്കുകയാണ് എന്ന് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് ചില തുണികളുടെ കണ്ടാലും നമുക്ക് മനസ്സിലാവില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.